അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ജിൻഡോ അതേപോലെ തന്നെ ശ്രീതു സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിൻഡോ സംസാരിക്കുന്നത് പുതിയ പവർ ടീമിനെ കുറിച്ചാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, പുതിയ പവർ ടീമിൽ ജിൻഡോ ചേട്ടൻ സെലക്ട് ചെയ്ത ആളുകൾ അവരെ അല്ലായിരുന്നു ശരിക്കും സെലക്ട് ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണ് അർജുനെയും മുടിയനെയും ഒന്നും സെലക്ട് ചെയ്യാതിരുന്നതെന്ന് നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്, പവർ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ളവരെയാണ് ഞാൻ സെലക്ട് ചെയ്യുക. അർജുനെ ഞാൻ സെലക്ട് ചെയ്യാത്തതിന് കാരണമെന്ന് പറയുന്നത് അർജുൻ ബിഗ് ബോസ് വീട്ടിൽ ക്യാപ്റ്റനായിട്ടും ഒരു കാര്യവും അവൻ ബിഗ് ബോസ് വീട്ടിൽ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ഒരവസരം കൊടുക്കാതെ എങ്ങനെയാണ് ചേട്ടനത് മനസ്സിലാക്കാൻ സാധിക്കുക? ഒരവസരം കൊടുത്താൽ മാത്രമാണ് അവർ ആ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി ഒരു അവസരം കൊടുത്തു നോക്കുക, അപ്പോൾ അവർ നല്ല രീതിയിൽ ചെയ്യും. ചേട്ടൻ എന്താണെങ്കിലും അർജുനെയും മുടിയനെയും ഇതിലോട്ട് പവർ ടീമിലേക്ക് എടുക്കാത്തതിൽ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നമ്മുടെ ശ്രീതു ജിൻഡോനോട് തുറന്നു തന്നെ പറയുന്നുണ്ട്.